ഒരു പുതിയ തുടക്കത്തിനായി കാത്തിരിക്കുകയാണോ നീ? ജീവിതമൊന്നും മാറണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ശ്രദ്ധയോടെ കേൾക്കുക. ഈ സന്ദേശം നിനക്ക് വേണ്ടിയുള്ളതാണ്. നിന്റെ വിധിയെ തന്നെ മാറ്റി എഴുതാൻ ശക്തിയുള്ള ഒരു ദിവ്യ സന്ദേശം. നിൽക്കൂ എന്റെ ഭക്ത, ഒന്ന് നിൽക്കൂ. കാരണം ഇന്ന് ഇന്ന് ഞാൻ നിന്റെ ജീവിതകഥ പുതുതായി എഴുതാൻ പോവുകയാണ്. ഇത് വെറുതെ ആ പഴയ തകർന്ന താളുകൾ കൂട്ടിച്ചേർക്കുന്ന ഏർപ്പാടല്ല, അല്ല. ഇത് നിനക്കായി ഒരു പുതിയ വിധി തന്നെ കുറിക്കലാണ്. ഇതോടെ നിന്റെ വേദനയുടെ നാളുകൾ അവസാനിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നിന്റെ എല്ലാ പ്രാർത്ഥനകളും ഓരോന്നും ഞാൻ കേട്ടിരിക്കുന്നു. നീ അനുഭവിച്ചതൊന്നും വെറുതെ ആയിട്ടില്ല ഭക്ത. എല്ലാം എല്ലാം ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്.
ആരും കാണാതെ തലയിണയിൽ ഒളിപ്പിച്ച നീ കരഞ്ഞില്ലേ? വറ്റുവരണ്ടുപോയ നിന്റെ ആ കണ്ണുനീർ പോലും ഞാൻ കണ്ടിരിക്കുന്നു. ആ നിശബ്ദമായ വേദനകളെല്ലാം എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു.
നിന്റെ ഹൃദയത്തിന്റെ കോണിൽ ആരോടും പറയാതെ നിശബ്ദമായി ഒളിപ്പിച്ചു വെച്ച പ്രാർത്ഥനകളുണ്ടല്ലോ, അതും ഞാൻ കേട്ടിരിക്കുന്നു. നിന്റെ ഓരോ നെടുവീർപ്പും ഇവിടെ എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
അതെ, നിന്റെ ഓരോ വേദനകളും ഓരോ പ്രാർത്ഥനകളും എൻ്റെ പാദങ്ങളിൽ ഈ കൈലാസത്തിൽ വന്ന് മുട്ടി വിളിച്ചിരിക്കുന്നു. ഞാൻ പറയുന്നു, ഒന്നും വെറുതെയായിട്ടില്ല.
നിന്റെ വേദനകൾ ഞാൻ കേട്ടുകഴിഞ്ഞു. ഇനി ഇനി നീ കാണാൻ പോകുന്നത് ആ ഇരുണ്ട ഭൂതകാലത്തിൽ നിന്ന് ശോഭനമായൊരു പുതിയ ഭാവിയിലേക്ക് ഞാൻ നിന്നെ എങ്ങനെയാണ് നയിക്കുന്നതെന്നാണ്. കാണുക.
ഇതാണ് ഇതാണ് ആ വലിയ മാറ്റം. തോൽവിയിൽ നിന്ന് വിജയത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, കഷ്ടപ്പാടുകൾ നിറഞ്ഞ നിന്റെ ഭൂതകാലത്തിൽ നിന്നും എൻ്റെ അനുഗ്രഹം നിറഞ്ഞൊരു ഭാവിയിലേക്കുള്ള യാത്ര അത് ഇവിടെ ആരംഭിക്കുന്നു. ഇത് ശ്രദ്ധയോടെ കേൾക്കുക. ഇന്ന് നിന്റെ പരാജയത്തിന്റെ അവസാന ദിവസമാണ്, ഒപ്പം നിന്റെ വിജയത്തിന്റെ ആദ്യത്തെ പ്രഭാതവും. ഞാൻ നിന്റെ പഴയ ജീവിതത്തിന് അന്ത്യം കുറിക്കുന്നു, പുതിയതിന് തുടക്കമിടുന്നു.
എൻ്റെ ഈ വാഗ്ദാനം അത് നിന്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നതെന്ന് ഇനി നീ അറിയുക.
ഒന്നാമതായി, നിന്റെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവ് ഊർജവും ഞാൻ ഇല്ലാതാക്കുന്നു. പാതി വഴിയിൽ നിന്നുപോയ നിന്റെ ജോലികളില്ലേ, അതെല്ലാം പൂർത്തിയാകും. സമ്പത്തും പ്രശസ്തിയും അത് നിന്നിലേക്ക് ഒഴുകിയെത്തും. മുറിഞ്ഞുപോയ ബന്ധങ്ങളിൽ സ്നേഹത്തിന്റെ മാധുര്യം വീണ്ടും നിറയും. അതുമാത്രമല്ല, നിന്റെ ആരോഗ്യം മെച്ചപ്പെടും. ചിതറിപ്പോയ നിന്റെ കുടുംബം വീണ്ടും ഒന്നിക്കും. നിന്നിലുള്ള നിന്റെ വിശ്വാസം, ആത്മവിശ്വാസം വാനോളം ഉയരും. പിന്നെ ഏറ്റവും പ്രധാനമായി നിന്നിലൊരു പുതിയ ആത്മീയ ഉണർവ് തന്നെ ആരംഭിക്കും.
ഈ വലിയ സമ്മാനം ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. പക്ഷേ അത് സ്വീകരിക്കാൻ നീ എന്താണ് ചെയ്യേണ്ടത്? ആ അനുഗ്രഹത്തിലേക്കുള്ള വഴി അതിതാ.
ഈ സന്ദേശം പൂർണ്ണമായി ശ്രദ്ധയോടെ കേൾക്കുക. എന്നിലും ശക്തിയിലും അചഞ്ചലമായ ഒരു സംശയവുമില്ലാത്ത വിശ്വാസം വയ്ക്കുക. മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കണം. പിന്നെ ഈ ദിവ്യ സന്ദേശം നിന്റെ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുക. അതുകൊണ്ടൊന്ന് ഓർക്കുക, ഈ വഴിയിലൂടെ പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, ത്രിശൂലധാരിയായ എന്റെയും സിംഹവാഹിനിയായ ശക്തിയുടെയും ഒരു ദിവ്യ കവചം നിനക്ക് ചുറ്റും രൂപപ്പെടും. ഇനി ഒരു ദുഷ്ടശക്തിക്കും നിന്നെ തൊടാൻ പോലും കഴിയില്ല. ഈ അനുഗ്രഹം ലഭിക്കുന്നതിനോടൊപ്പം ഒരു വലിയ ഉത്തരവാദിത്വവും ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. നിന്റെ ആ പവിത്രമായ കടമ എന്താണെന്ന് നീ മനസ്സിലാക്കണം. ഞാൻ തന്ന ഈ അനുഗ്രഹം നിന്നോടൊപ്പം എപ്പോഴും നിലനിൽക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ശുദ്ധി കൊണ്ടുവരണം. നിന്റെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും ഓരോ ചിന്തയും എപ്പോഴും പവിത്രമായിരിക്കണം. നിസ്സാര കാര്യങ്ങൾക്കു വേണ്ടി നിന്റെ ഊർജം പാഴാക്കരുത്. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുക. നിന്റെ ഉള്ളിൽ, നിന്റെ ഹൃദയത്തിൽ കരുണയും അനുകമ്പയും ഉണർത്തുക. ഈ പ്രവൃത്തികൾ എൻ്റെ കൃപ നിന്നിൽ എപ്പോഴും നിലനിൽക്കാൻ സഹായിക്കും. വേദനയുടെ നാളുകൾ കഴിഞ്ഞു. വാഗ്ദാനം ഞാൻ നൽകി കഴിഞ്ഞു. അതിലേക്കുള്ള വഴിയും കാണിച്ചു തന്നു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നിന്റെ പുതിയ യാഥാർത്ഥ്യത്തിൻ്റെ, നിന്റെ വിജയത്തിൻ്റെ ആ ഉറപ്പിലേക്കാണ്.
ഒന്നോർക്കുക, ഇത് വെറും വാക്കുകളല്ല. ഇത് നിന്റെ പുതിയ വിധിയിലേക്കുള്ള വാതിലാണ്, മാറ്റത്തിന്റെ താക്കോലാണ്. ഇതിനെ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക.
ഇനി ചോദ്യങ്ങളില്ല, സംശയങ്ങളുമില്ല. ഇത് നിന്റെ പോരാട്ടത്തിന്റെ കഥയല്ല, മറിച്ച് എൻ്റെ അനുഗ്രഹത്താൽ നീ നേടാൻ പോകുന്ന വിജയഗാഥയാണ്. ഈ വിശ്വാസത്തോടെ മാത്രം മുന്നോട്ട് പോവുക. ഹര ഹര മഹാദേവ്.